Hello, Cuttiezz_World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. കുട്ടി വീഡിയോ വെച്ചാൽ കുട്ടി വീഡിയോ. നമുക്കൊന്ന് പയ്യന്നൂർ പോകണം. നമുക്കെന്ന് വെച്ചാൽ ഞാൻ, അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികളും. അപ്പോൾ ഇതാ എൻ്റെ അപ്പുറം ഉണ്ടൂസിൻ്റെ അല്ല ഉണ്ടച്ചാ, നമ്മളെവിടെയാണ് പോന്നേ? നല്ല സന്തോഷമാണ് കേട്ടോ. പുറത്തെവിടെയെങ്കിലും പോകാൻ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ സന്തോഷമെല്ലാം മാറും. ഇന്ന് ബ്ലഡ് എടുക്കണം ഉണ്ടൂസിൻ്റെ, ഉണ്ടൂസിൻ്റെ ബ്ലഡ് എടുക്കണം ഇന്ന്. എനിക്ക് പ്രഗ്നൻസി ടൈമിൽ തൈറോയിഡിൻ്റെ പ്രശ്നം, പ്രഗ്നൻസി ടൈമിൽ എന്നല്ല, എനിക്ക് കുറേ വർഷങ്ങളായിട്ട് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ പ്രഗ്നൻസി ടൈമിൽ അതിൻ്റെ ഞാൻ കഴിക്കുന്ന മെഡിസിൻ്റെ ഡോസ് കുറച്ച് കൂട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോസ് കൂട്ടി ത അത് തന്നെയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഡെലിവറി കഴിഞ്ഞ് മൂന്നാം മാസം ഞാനൊന്ന് പോയിട്ട് ടെസ്റ്റ് ചെയ്ത് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു, കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഒരു ആറ് മാസം ആകുമ്പോൾ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് വന്നിട്ട് ഒന്ന് കാണിക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നേരം മെഡിസിൻ്റെ അളവ് ഡോസ് കുറച്ച് തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സാഹചര്യങ്ങളും തിരക്കുകളും മൂലം എനിക്ക് ആറാം മാസം അച്ഛേ ആ ആറാം മാസം എനിക്ക് ഡോക്ടറെ കാണിക്കാൻ പോകാൻ പറ്റിയില്ല. ഇത് ഇപ്പോൾ ഒമ്പതാം മാസം സ്റ്റാർട്ടിങ് ആയി, ഇപ്പോഴാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഡോക്ടർ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മൂന്നാം മാസം കാണിക്കാൻ പോയത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓൾറെഡി തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ കുട്ടികളുടേതും ഒന്ന് തൈറോയിഡ് ഒരു വയസ്സിന് മുന്നേ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവരതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യണം നമുക്ക്. ഇതാ അച്ഛൻ, അമ്മ, ഇതാ കുഞ്ഞൂസ്. കുഞ്ഞൂസേ ടാറ്റ പോവാ, കുഞ്ഞൂസി ടാറ്റ പോവാ. അപ്പം നമ്മ പോകാൻ പോകുന്ന കേട്ടോ. ടാറ്റ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഇവർ. അപ്പോൾ അവിടെ പോയിട്ട് എന്താണെന്നുള്ളതൊന്നും ഇവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ പോയിട്ടുള്ള അവസ്ഥ നമുക്ക് കണ്ടറിയാം. അപ്പം ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴി കേട്ടാ. അമ്മയും കുഞ്ഞൂസും അച്ഛൻ വണ്ടി കയറിയിട്ടുണ്ട്. നമ്മളോട് രാവിലെ പത്ത് മണിക്ക് പോകാൻ പറഞ്ഞതാ. അപ്പോൾ അച്ഛൻ അപ്പോൾ പത്ത് മണി പോയിട്ട് ഇപ്പം സമയം ഒന്ന് ഇരുപത്തഞ്ചായി. അപ്പം അതിൻ്റെ കുറച്ച് ദേഷ്യത്തിലാട്ടോ അച്ഛൻ. അമ്മയും കുഞ്ഞും മുന്നിലായിരുന്നില്ല ഏട്ടാ. ഏ കുഞ്ചുറു ഏഴ് പോണേ ടാറ്റ പോകുന്നേ? ടാറ്റ പോകുന്നതിൻ്റെ സന്തോഷത്തിലാ കുഞ്ചുറു. രണ്ടാളും ടാറ്റ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഉള്ളത്. അവിടെ എത്തുമ്പോ ഈ സന്തോഷമൊക്കെ എന്താവോ എന്തോ. അപ്പൊ നമ്മൾ പയ്യന്നൂർ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോ നമുക്കിവിടെ അടുത്തുള്ള ഒരു വലിയ ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യന്നൂരാണ്. അപ്പൊ അടുത്ത നമ്മൾ പോകുന്നത് ബയോലാബിലേക്കാണ്. അവിടെ നിന്നാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. രണ്ട് കുഞ്ഞന്മാരും നല്ല ഉറക്കാ, നല്ല ഉറങ്ങിയിട്ടുണ്ട്. കുഞ്ഞൂസ് അമ്മേടെ മടിയിലും ഉണ്ടൂസ് എൻ്റെ മടിയിലും ഉറങ്ങിയിട്ടുണ്ട്.
അപ്പം നമ്മൾ ബയോലാബിലെത്തിയിട്ടുണ്ട്. രണ്ട് കുഞ്ചുറോണികളും എണീച്ചിട്ടുണ്ട്. രണ്ടാളും എണീച്ച് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ബാക്കി അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നത് അല്ലേ? പുറത്തു വരില്ലേ? കരിയോ രണ്ടാളും? ഇനിയിപ്പോൾ ആയി ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേന് ഇവർക്ക് അടുത്ത വാക്സിനേഷനും ആയി. അപ്പൊ എല്ലാം കൂടി ഒരുമിച്ചാണ് വരുന്നത്. അച്ഛൻ കാർ പാർക്ക് ചെയ്യാൻ പോയിട്ടേ ഉള്ളത്. നമ്മളപ്പോൾ അച്ഛനെ വെയിറ്റിംഗ് ആണ് ഇവിടെ. നമുക്ക് അകത്തോട്ട് കയറാൻ തോന്നുന്നു. കുഞ്ചുറി ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്താ കുഞ്ചുറി, നമ്മുടെ മുത്തത്തു കുഞ്ചുറു വാവി. കുഞ്ചുറു നല്ല അലമ്പാക്കിയായിരുന്നു, ഭയങ്കര അലമ്പാക്കി കുഞ്ചുറു, നല്ല കരച്ചിലായിരുന്നു. പക്ഷെ ഉണ്ടൂസിനെ നോക്കാം, ഇതെന്താ ഇവരെല്ലാവരും കൂടി എൻ്റെ കയ്യിൽ പണിയെടുക്കുന്നേന്നുള്ളൊരു ഭാഗത്തുള്ള ഇരിപ്പായിരുന്നു. പാവം എൻ്റെ മോള്, ഒരലമ്പും ഉണ്ടായിരുന്നില്ല. ഞാൻ ശരിക്കും നേരെ തിരിച്ചാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ടൂസ് നല്ല അലമ്പാക്കുന്നതാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വേദന നല്ല പേടിച്ചിട്ടാണ് ശരിക്കും.
അല്ല, ആ തുണി ഇങ്ങെടുത്ത് ചേട്ടാ, ആ തുണി തുണി ദേ
ഉണ്ടൂസിന് കളിയാണ്. ഉണ്ടൂസേ, അപ്പൊ അപ്പൊ ഇങ്ങോട്ട് നോക്ക്, എവിടെ നോക്കുന്നേ?
ദേ ആ തുണി ഇങ്ങെടുക്ക്.
അപ്പം നമ്മള് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പോലായി. നാളെ എന്തായാലും ഹോസ്പിറ്റലിൽ വരണം. അപ്പം റിപ്പോർട്ട് വാങ്ങാന്നാണ് വിചാരിക്കണേ. ഇവരെയും കൊണ്ട് റിപ്പോർട്ട് വാങ്ങാൻ വേണ്ടി രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നാളെ നമ്മൾ റിപ്പോർട്ട് വാങ്ങുന്നുള്ളൂ. നമ്മളിപ്പോൾ പോകാൻ പോവാം.
മിൽക്കണ്ടല്ലോ ഏച്ചനാ
അപ്പം നമ്മൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് പോകലായി.
ഉമ്പിട്ടി ഉമ്പിട്ടി.
അപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞ ഹോസ്പിറ്റലാട്ടോ ഇത്. പയ്യന്നൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, ഇവിടെ നിന്നാണ് ഡെലിവറി കഴിഞ്ഞത്. ഉണ്ടോ ഉണ്ട് സേ? എന്നാന്ന് പണിയേക്കുന്നേ? അമ്മമ്മരെ ചൊട്ട എടുക്കുന്നേ? ഏ ഉണ്ടൂസിനെ പൊട്ട് വെച്ച് തന്നിട്ടില്ല അല്ലേ? അതുകൊണ്ടാ അമ്മമ്മരെ ചൊട്ടിയെടുക്കുന്നേ. ഈ കുഞ്ചുറു ഭയങ്കര അലമ്പാതി. കുഞ്ചുറുവിന് എന്തെല്ലാനാ വേണ്ടി, ഇപ്പൊ വെറും എല്ലാം വലിക്കലാണ്.
ഒരു പൈനാപ്പിൾ കുടിച്ചാ ചേട്ടാ, എന്താ രസം.
നല്ല വെയിലും കാര്യമില്ലല്ലേ വരുന്നത്. നമ്മളൊരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു.
വീട്ടിൽ നിന്നാക്കുന്ന പോലത്തെ ചൂടായിരുന്നു, ഒന്ന് ക്ഷീണം തീരും.
ഉണ്ടോ? അപ്പം നമ്മ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ കുഞ്ഞൂസ് നല്ല ഉറക്കാന്ന്, ഉണ്ടൂസ് നല്ല ഉറക്കായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് കുക്ക് കുരക്കുന്ന ഒച്ച കേട്ടിട്ട് ഉണ്ടൂസ് എണീച്ചല്ലോ ഉണ്ടൂസേ. അപ്പം നമ്മളെ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ ബൈ, ടാറ്റാ ടാറ്റാ. ആ വാ. ഏ?
മീനോളി.